ഹലോ ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. അപ്പോൾ മക്കളെ, +2 Maths exam എഴുതുന്ന സേ അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസിന് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മക്കളെ, അവർ സ്കിപ്പ് ചെയ്യാതെ മൊത്തവും കാണുക. ഓക്കെ, അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ആയിട്ട് എഴുതുന്ന കുട്ടികളല്ല, അല്ലെങ്കിൽ ഇപ്പോൾ റെഗുലറായിട്ട് പഠിക്കുന്ന കുട്ടികളോടല്ല ഞാൻ പറയുന്നത്, സേ അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റ് students അവരോടാണ് പറയുന്നത്. മക്കളെ, എല്ലാവരും ഏകദേശം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ട് എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും അല്ലേ? മാത്സ് അല്ലാതെ എഴുതുന്ന കുട്ടികൾക്കും കാണാം കേട്ടോ, പക്ഷേ മാത്സിനെ പറ്റി എനിക്ക് വിശദമായിട്ടൊന്ന് പറയാനുണ്ട് അവരോട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ 2024 തോറ്റ കുട്ടികളായിരിക്കാം, 2023 തോറ്റതായിരിക്കാം, 2015 17 തോറ്റ കുട്ടികളായിരിക്കാം. നിങ്ങൾ എന്തായാലും എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്തു, അതിൻ്റെയൊക്കെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്തു, എക്സാം രജിസ്ട്രേഷൻ ചെയ്തിട്ട് സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുവാണ്. അപ്പോൾ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ നിങ്ങൾ ഇരിക്കുവാണ്. അപ്പോൾ ഇത്രയും ദിവസം പഠിച്ചില്ല, രജിസ്ട്രേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്ന് കരുതിയായിരിക്കും നിങ്ങളിരിക്കുന്നത്. എന്തായാലും രജിസ്ട്രേഷൻ ഇപ്പോൾ കഴിഞ്ഞു, 18-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്, ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ അതിനുശേഷം പഠിക്കാമെന്ന ഉദ്ദേശത്തോടെ ഇരിക്കുവാണ്. മക്കളെ, +1 സേ ആയിട്ട് എഴുതുന്ന, +1 എഴുതുന്ന കുട്ടികളുമുണ്ട്, +2 എഴുതുന്ന കുട്ടികളുമുണ്ട്, ചിലർ രണ്ടും എഴുതുന്നുണ്ട്. എൻ്റെ ഒരു ഉദ്ദേശത്തിൽ പറയുകയാണെങ്കിൽ രണ്ടും എഴുതുവാണെങ്കിൽ നിങ്ങൾക്കൊരു അവസാന ചാൻസാണ്, നല്ല രീതിയിൽ രണ്ടിനും മാർക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ എന്തെഴുതുവാണെങ്കിൽ തന്നെയും നമുക്ക് നമ്മുടെ കയ്യിലുള്ളതും കുറച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നതായിട്ടൊരു സാധനമുണ്ട്. എന്തുവാ? സമയം. അത് നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ. ഇത്രയും നാൾ നിങ്ങൾ എന്ത് ചെയ്തു? ഇത്രയും നാൾ നിങ്ങൾ കളഞ്ഞില്ലേ? എത്ര ദിവസം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? നിങ്ങൾ എന്തെങ്കിലും പഠിച്ചു തുടങ്ങിയോ? എൻ്റെ ബാച്ചിൽ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്, അവർ പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ പറയുവാണ്, അവർക്ക് വേണ്ടതായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്ത് പഠിച്ച് പോകുന്നുണ്ട് അവർ. എങ്കിലും ഞാൻ പറയുവാണ്, ഇതൊന്നും ഇല്ലാതെ കുറേ നാൾ വേറെ വല്ല ജോലിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സിനോ പോയതിന് ശേഷം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുട്ടികൾ നിങ്ങൾ ചിന്തിച്ച് നോക്കണേ, ഇത്രയും ദിവസം നിങ്ങൾ കളഞ്ഞു, നിങ്ങൾക്ക് ആ ടൈം ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഇനി നിങ്ങളുടെ മുന്നിലുണ്ട് കുറച്ച് സമയം. നിങ്ങൾക്ക് റെഗുലർ കുട്ടികളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സമയം കൂടുതലുണ്ട്. കാരണം എന്താ, ക്രിസ്മസ് എക്സാം വേണ്ട, സോ ഡിസംബർ മൊത്തം നിങ്ങൾക്ക് കിട്ടും പബ്ലിക് എക്സാമിന് പഠിക്കാൻ. ജനുവരി മൊത്തം നിങ്ങൾക്ക് കിട്ടും. ഫെബ്രുവരിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം റെഗുലർ കുട്ടികളെ പോലെ നിങ്ങൾക്ക് ലാബ് എക്സാമോ മോഡൽ എക്സാമോ ഒന്നും എഴുതണ്ട, ആ ഒരു മാസവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നവംബർ കൂട്ടാതെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്ന 3 മാസം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ എന്താണ് എല്ലാവരും ചെയ്യുന്നത്? മിക്ക കുട്ടികളും ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ഫെബ്രുവരി ആകാൻ നേരത്താണ് ഒരു ചൂട് വരുന്നത്. ഫെബ്രുവരി ആകാൻ നേരത്തെ എനിക്ക് മെസ്സേജുകളിങ്ങനെ വരും, സാറേ ഡൗട്ട് ചോദിക്കും, സാറേ എന്തെങ്കിലും പറഞ്ഞുതരാമോ, സാറേ വീഡിയോ ചെയ്യാവോ, യൂട്യൂബിലിടാവോ, ഇതിടാവോ. കാരണം അവർക്ക് വഴിയില്ല, പഠിച്ചേ പറ്റൂ. ഇന്ന് ഇത്രയും ദിവസം ഇല്ലായിരുന്നോ? എത്ര സ്വസ്ഥമായിട്ട് പഠിക്കാം മക്കളെ നിങ്ങൾക്ക്. ഇന്നലെയും നാളെ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ചാപ്റ്ററിൻ്റെ പോർഷൻസ് എടുത്ത് നിങ്ങൾ എവിടുന്ന് വേണമെങ്കിലും പഠിച്ചോ മക്കളെ, എവിടുന്ന് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും, ഏതെങ്കിലും ബാച്ചിൽ ചേർന്നാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ചോദിച്ചാണെങ്കിലും not collect ചെയ്തിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ പഠിച്ചോ.
പക്ഷെ പഠിക്കണം. കുറച്ച് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന കാര്യമാണ്, സാറേ ഈ സ്കൂൾ മാറ്റി കിട്ടുമോ, വേറെ സ്കൂളിൽ ചെന്ന് എക്സാം എഴുതാൻ പറ്റുമോ? അതിൻ്റെ കാരണം എന്താ അറിയുമോ? അവർക്ക് ടീച്ചേഴ്സിനെ ഫേസ് ചെയ്യാൻ മടി. അതിൻ്റെ കാരണക്കാരാരാണ്? നിങ്ങൾ തന്നെയല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് ടീച്ചേഴ്സിനെ ഫേസ് ചെയ്യണം, അതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഈ ഒരു എക്സാം എഴുതി എടുത്തിരിക്കണം. കാരണം തോറ്റു പോകാന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നും അല്ലടാ മക്കളെ. തോറ്റു പോകാന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. ജീവിതത്തിൽ തോക്കണം കുറച്ചെങ്കിലുമൊക്കെ, എങ്കിലും വിജയിക്കാനുള്ള, എപ്പോഴും വിജയത്തിൻ്റെ ആ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിജയം ലൈഫ് ഒരു ഇതാകത്തില്ല. തോക്കണം, തോറ്റുകൊണ്ട് ഒരു പ്രശ്നവുമില്ല നിങ്ങൾക്ക്. ഇതുകൊണ്ട് എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിന് ലഭിക്കാതിരിക്കുകയോ ജോലി നഷ്ടപ്പെടുകയോ ഒന്നുമില്ല. നമ്പർ ഓഫ് ചാൻസസ് രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയി സാറേ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാടാ, എന്ത് പ്രശ്നം? അതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറയണത് ഈ വർഷം മസ്റ്റായിട്ട് എഴുതിയെടുക്കുക. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ +2 മാത്സ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി മാത്സ് ഒരു കുട്ടികളും തോൽക്കരുത് കേരളത്തിൽ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, പ്രത്യേകതരം ക്ലാസ്സുകൾ, അവരെ ജയിപ്പിക്കാനുള്ള എനിക്ക് ഭയങ്കര ആഗ്രഹം, ഒറ്റ കുട്ടികൾ തോൽക്കരുതെന്ന്. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എല്ലാ കുട്ടികളോടും പറയുന്ന കാര്യം, മക്കളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു അധ്യാപകനായി തന്നെ വന്നത്. ഞാനും നിങ്ങളെപ്പോലൊരു കുട്ടിയായിരുന്നു, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ പഠിച്ച് ഇവിടം വരെ എത്തിയെങ്കിൽ ഇതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് എത്താൻ സാധിക്കും, അതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് എത്താൻ സാധിക്കും. മാത്സ് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു വിദ്യാർത്ഥിയായി ഞാൻ മാത്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം നിങ്ങൾക്കൊക്കെ എത്താൻ സാധിക്കൂടെ മക്കളെ. നിങ്ങൾ ആലോചിച്ചോണം, 10ാം ക്ലാസ്സിന് മുമ്പ് മര്യാദയ്ക്കൊന്നും ചില പോളിനോമിയൽസിൻ്റെ ചില കാര്യങ്ങൾ എനിക്കൊന്നും അറിയാൻ മേല, സർക്കിൾസിൻ്റെ ചില കാര്യങ്ങൾ എനിക്ക് അറിയാൻ മേല, എങ്ങനെയൊക്കെ പഠിച്ച് ജയിച്ച് വന്നവനാണ് ഞാൻ. പിന്നെ അതിനുശേഷം ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങി, അതിനുശേഷം മാത്സ് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ തന്നെ അറിയാതെ മാത്സിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി ഒരു മാത്സ് അധ്യാപകനായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എവിടെയൊക്കെയോ എന്നെ ആരെയൊക്കെയോ ഹെൽപ്പ് ചെയ്തു. എന്നെ പഠിപ്പിച്ച ഒന്ന് രണ്ട് അധ്യാപകരെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അത് മാത്സ് നിങ്ങൾ ഓർത്തോണം. അപ്പോൾ അതേപോലെ ഒരു കുട്ടിയെങ്കിലും എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരുടെ ആ ഒരു ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറയുന്ന മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും പഠിച്ച് കേരളത്തിലെ എല്ലാ കുട്ടികളും മാത്സിന് ജയിക്കണം, എല്ലാ കുട്ടികളും. അതിൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം നിങ്ങളോട് പറയാനുള്ള മക്കളെ, ടൈം എന്ന് പറയുന്ന സംഭവം ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല, പിടിച്ചു നിർത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ മസ്റ്റായിട്ട് പഠിക്കണോടെ മക്കളെ. അതിനുവേണ്ടി നോട്ട് പ്രത്യേകം എടുക്കണം. ഞാൻ മാത്സ് പഠിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ മാത്സ് പഠിക്കുന്ന രീതിയെ പറ്റിയാണ് പറയുന്നത് മക്കളെ. Not separate ഒരു സേ എക്സാമിന് വേണ്ടി എടുക്കുക, നോട്ട് എഴുതുക. നിങ്ങളുടെ കയ്യിൽ പഴയ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെയോ മുമ്പത്തെയോ എപ്പോഴത്തെങ്കിലും PDF ഒക്കെ കാണും, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരു നോട്ട് എടുത്ത് അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ ആൻസർ എഴുതി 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 പഠിച്ചെങ്കിൽ മാത്രമേ നിനക്കൊക്കെ നന്നായിട്ട് ജയിക്കാൻ പറ്റത്തുള്ളൂ മക്കളെ. ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ പഠിച്ചിട്ട് പോയി ക്വസ്റ്റ്യൻ കാണും, ക്വസ്റ്റ്യൻ കണ്ടു കഴിയുമ്പോഴേ ക്വസ്റ്റ്യൻ കണ്ടേ മനസ്സിലായേ എഴുതാൻ വേണ്ടി പേപ്പറിൽ ഇങ്ങനെ വെക്കാൻ നേരത്ത് ശേ മറന്നുപോയല്ലോ, തുടക്കം എന്തായിരുന്നു? ശേ കുറച്ചറിയാം, എന്തായിരുന്നു എൻ്റെ തുടക്കം? ശോ ടെൻഷൻ. ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളതാണ് മക്കളെ, നമുക്കറിയാം, പക്ഷേ പേനയുടെ അറ്റത്തൊന്നും വരത്തില്ല. നിങ്ങളത് ആലോചിച്ചോണം അതെന്താന്നുള്ളത്. ബാക്കി എല്ലാ സബ്ജക്റ്റും നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ പറ്റുമെങ്കിലും മാത്സ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അറിയാം, ഓ ഇത് അന്ന് പഠിച്ചതല്ലേ, യെസ് എനിക്കറിയാം, ഓർമ്മയുണ്ട്. എഴുതാൻ വേണ്ടി വെക്കുമ്പോൾ കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഓർമ്മയിലുണ്ട്, പക്ഷെ വരുന്നില്ല, ഇടയ്ക്കെന്തോ സ്റ്റെപ്പ് ഓർമ്മയുണ്ട്. ആ ഒരവസ്ഥ പലർക്കും, പല കുട്ടികൾക്കും അല്ല മിക്ക കുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാം മക്കളെ? പ്രാക്ടീസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പം നിങ്ങൾ ഒരു പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷന് പോയി. പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും അല്ലേ, വെയിറ്റ് പൊക്കുന്ന ആ ഒരു സംഭവം. അപ്പോൾ അതിന് നിങ്ങൾ പോയെന്ന് വെച്ചോ, നിങ്ങളൊരു പ്രാക്ടീസും ഇല്ലാതെ നേരെ കോമ്പറ്റീഷന് പോവുക. എടാ അത് ഒന്ന് അനക്കാൻ സാധിക്കൂടാ, നിങ്ങൾക്ക് പൊക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ അതിനുള്ള ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. കാരണം നടുവേദന. അത് പ്രാക്ടീസ് ഇല്ലാതെ ചെയ്യരുതെന്ന് പലരും പറയും. പ്രാക്ടീസ് ഇല്ലാതെ ഇതിൻ്റെ അപ്പുറം പൊക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത ഏതൊരാൾക്കും, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാൾക്കും, നിങ്ങൾ കണ്ടിട്ടില്ലേ അതെടുത്ത് പൊക്കി ഉയർത്തുന്നത് അല്ലേ? അതെന്തുകൊണ്ടാണ്? പ്രാക്ടീസ്. പെട്ടെന്ന് ഒരു ദിവസം പോയി പങ്കെടുക്കാൻ പറ്റുന്നൊരു കോമ്പറ്റീഷൻ അല്ലത്. അപ്പോൾ അതേപോലെ പെട്ടെന്ന് ഒരു ദിവസം പോയി എഴുതി ജയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എക്സാം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അത് മാത്സ് എക്സാം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. എഴുതി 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 പഠിച്ചെങ്കിൽ മാത്രമേ നിൻ്റെയൊക്കെ മനസ്സിലിരിക്കത്തുള്ളൂ മക്കളെ. അതുകൊണ്ട് നിങ്ങളുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുവാണ്, മസ്റ്റായിട്ട് മാത്സ് എഴുതി പഠിക്കുക. ഒരു നോട്ട് പ്രത്യേകം എടുക്കുക. ആ നോട്ട് എടുത്തതിന് ശേഷം അതിലെഴുതിയതിന് ശേഷം എഴുതി പഠിക്കുക. വീണ്ടും അതിന് വേറൊരു നോട്ട് എടുക്കുക. ഇങ്ങനെ ഒരു എടാ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കണം. ഇപ്പം നിങ്ങൾക്കൊരു 18 അല്ലെങ്കിൽ 20 22 വയസ്സൊക്കെ കാണുമെന്ന് വെച്ചോ. ഒരു ഇനി കിടക്കുക നിങ്ങൾക്ക് ഒരു 50 വയസ്സ് വരെ എടുത്താൽ 10-30 വർഷം ഇനിയുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു അടിത്തറയായിട്ടൊരു +2 എക്സാം ജയിക്കുക എന്നുള്ളൊരു അടിത്തറ, അത് നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു 3 മാസം, 3 മാസം നിങ്ങളുടെ മുന്നിലുണ്ട്. ഒന്ന് കഷ്ടപ്പെട്ടാൽ ഈ വർഷം 2025 തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അടുത്ത വർഷത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക. മസ്റ്റായിട്ടും എല്ലാവരും ജയിക്കുക. എല്ലാ കുട്ടികളും ജയിക്കണം. ജയിപ്പിച്ചിരിക്കും ഞാൻ മക്കളെ. അതുകൊണ്ട് പറയുവാണ്, നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. ജയിച്ചാൽ മാത്രം പോരാ മക്കളെ, അതിനപ്പുറം മാർക്ക് വാങ്ങുക. നിങ്ങൾക്ക് സാധിക്കും, സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുവാണ്. സോ കുറച്ച് സമയമുള്ളൂ, കൂടുതൽ കാര്യം പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക മക്കളെ. വീണ്ടും ഞാൻ പറയുന്നു, മാത്സ് മാത്രമേ എടുക്കത്തുള്ളൂ, ഫിസിക്സ് കെമിസ്ട്രി ഒന്നും എനിക്കറിയത്തില്ല എടുക്കാൻ. അതുകൊണ്ട് ജോയിൻ ചെയ്യാനുള്ളവർക്ക് ജോയിൻ ചെയ്യാം, അല്ലാത്തവർ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ആ ഒരു ടൈം ഫെബ്രുവരിയൊക്കെ ടൈം ആകുമ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോഴേ പഠിച്ചു പോവുകയാണെങ്കിൽ അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ബാച്ചിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കുക മക്കളെ. സമയം കളയരുത് കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പോൾ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.